ശക്തമായ മഴയിൽ പ്രാപ്പൊയിൽ റേറോം മൂന്നാംകുന്ന് റോഡിൻ്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണു. ചൊവ്വാഴ്ച വൈകുന്നേരം ആറരയോടെയാണ് എയ്യങ്കലിലാണ് സംഭവം നടന്നത്. കല്ലും മണ്ണും ഇടിഞ്ഞു വീണ് റോഡിന് താഴെ ഭാഗത്തുള്ള കുറുവാട്ട് വീട്ടിൽ ഗോപിയുടെ വീടിന് മുകളിലേക്കാണ്. വീടിന് കേടുപാടുകൾ സംഭവിച്ചു. വീട്ടിൽ ആളുണ്ടായിരുന്നെങ്കിലും ആർക്കും പരിക്കേറ്റിട്ടില്ല. റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് ഇത് ഇത്ര വേഗം തകരാൻ കാരണമാക്കിയതെന്ന് ഗോപി ആരോപിച്ചു. അന്ന് തന്നെ അധികാരികളെ മൊത്തം ഇത് കാണിച്ചതാണെന്നും എന്നാൽ വേണ്ട നടപടി സ്വീകരിച്ചിട്ടില്ലെന്നും ഗോപി ആരോപിക്കുന്നു. ഗോപിയും കുടുംബവും ഇന്നലെ രാത്രിയിലും ഈ വീട്ടിൽ തന്നെയാണ് താമസിച്ചത്. റവന്യൂ അധികൃതർ ഈ ഭാഗത്തേക്ക് ഇതുവരെ സന്ദർശനം നടത്തിയിട്ടില്ല. പഞ്ചായത്ത് അംഗങ്ങൾ ഇവിടെ സന്ദർശിച്ചെങ്കിലും ആവശ്യമായ നടപടി സ്വീകരിച്ചിട്ടില്ലെന്നും ആരോപണം നിലവിലുണ്ട്. മഴ ശക്തമായി തുടർന്നാൽ റോഡ് ഉൾപ്പെടെ ഇടിഞ്ഞു വീഴാനുള്ള സാധ്യതയും ഏറെയാണ്. അതുകൊണ്ട് തന്നെ ആവശ്യമെങ്കിൽ ഈ കുടുംബത്തെ ഇവിടുന്ന് മാറ്റി താമസിപ്പിക്കേണ്ട ആവശ്യവുമുണ്ട്. റവന്യൂ അധികൃതർ സ്ഥലം സന്ദർശിച്ചാൽ മാത്രമേ ഇതിന് തുടർ നടപടികൾ സ്വീകരിക്കാൻ സാധിക്കൂ.
ഇവിടെ പഴയ കെട്ടിന്റെ മുകളിൽ കല്ല് വെക്കാൻ പാടില്ല. ഇവിടെ ഒരു കോൺക്രീറ്റ് തന്നെ ആക്കണമെന്ന് പ്രത്യേകം പറഞ്ഞാണ്. അപ്പൊ നിങ്ങൾ എന്തോ മിക്സിംഗ് അല്ലേ, വെറും മണ്ണിന്റെ മുകളിൽ കിട്ടി.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി ആയിരം രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold twelve, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. ആയിരം രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call nine one double eight four one zero three nine one at zero four nine eight five two four zero three nine one.